ഗുരുവായൂർ കേശവന്റെ കഥ അറിയാമോ? നിലമ്പൂർ കാടുകളിൽ എവിടെയോ വെച്ചാണ് അമ്മയിൽ നിന്നും വേർപെട്ട് ഒരു ആനക്കുട്ടി ഭൂമിയിലേക്ക് പിറവിയെടുത്തത്. വളരുംതോറും അവൻ ആ കാട്ടിൽ മദിച്ചു നടന്നു. ഒടുവിൽ ആരോ വെട്ടിയ കാട്ടിലെ വാരിക്കുഴിയിൽ നിന്നും നിലമ്പൂർ കോവിലകത്തിന് വീണുകിട്ടിയ സൗഭാഗ്യമാണ് കുട്ടികേശവൻ. സർവ്വലക്ഷണങ്ങളും തികഞ്ഞ കുട്ടിക്കുറുമ്പൻ കോവിലകത്തെ ആനക്കൊട്ടിലിലെ 12-ാമത്തെ ആന ആയിരുന്നു. കോവിലകത്തെ സകല അംഗങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്നു അവൻ. അങ്ങനെയിരിക്കെ 1921 മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. നിലമ്പൂർ കോവിലകവും ആക്രമിക്കപ്പെട്ടു. കോവിലകത്തെ വിലപ്പെട്ടതെല്ലാം കവർന്നെടുത്ത കൂട്ടത്തിൽ കുട്ടികേശവനെയും അവർക്ക് നഷ്ടമായി. ജീവരക്ഷാർത്ഥം കോവിലകത്തെ കുടുംബാംഗങ്ങൾ തൃശൂരിലേക്ക് താമസം മാറി. കുട്ടികേശവനെ നഷ്ടപ്പെട്ടതോടെ കോവിലകത്തെ എല്ലാവരും വിഷമത്തിലായി. ഗുരുവായൂരപ്പന്റെ ഭക്തയായ കോവിലകത്തെ വലിയ തമ്പുരാട്ടി ഭഗവാനോട് ദിനംതോറും കേശവൻ വേണ്ടി പ്രാർത്ഥിച്ചു. കുട്ടികേശവനെ തിരികെ കിട്ടിയാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്താമെന്ന് വഴിപാട് നേർന്നു. കേശവനായി ഭടന്മാർ കാട്ടിലും നാട്ടിലും അന്വേഷണം ആരംഭിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. എന്നാൽ കേശവനെക്കുറിച്ച് ആർക്കും ഒരറിവും ലഭിച്ചില്ല. അതേസമയം കൊള്ളക്കാരുടെ കൂടെ കഴിയുകയായിരുന്നു കേശവൻ. ഒരു ദിവസം ഒരു വഴിപോക്കൻ അവിടെ എത്തുകയും എല്ലാവർക്കും മദ്യം നൽകി മയക്കി കുട്ടിക്കേശവൻ ആനയെ അഴിച്ചു കൊണ്ടുപോരുകയും ഉണ്ടായി. അത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ വേഷം മാറിച്ചെന്നതെന്നാണ് ജനങ്ങൾ ഇന്നും വിശ്വസിച്ചു വരുന്നത്. അങ്ങനെ കേശവൻ തിരികെ കോവിലകത്തെത്തി. അപ്പോഴാണ് വല്യ തമ്പുരാട്ടി ഗുരുവായൂരപ്പൻ നൽകിയ വാക്ക് ഓർത്ത്. അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തി. ആദ്യം മഹാകുസൃതിയായിരുന്ന കേശവൻ കൊടിമരച്ചുവട്ടിൽ നമസ്കരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. ആരെയും അനുസരിക്കാതെ ഭ്രാന്തമായ പെരുമാറ്റ രീതികളായിരുന്നു അവനുണ്ടായിരുന്നത്. ഒടുവിൽ ഭ്രാന്തൻ കേശവൻ എന്ന് പേര് വീഴുകയും ചെയ്തു. അവന്റെ ആ സ്വഭാവം മാറ്റാനായി 41 ദിവസം കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുത്തി. കാലങ്ങൾ കടന്നുപോയി. കേശവന്റെ സ്വഭാവത്തിലും മാറ്റം വന്നു. ആ ഇടയ്ക്കാണ് അവനെ മകനെപ്പോലെ സ്നേഹിച്ച് അച്യുതൻ നായർ എന്ന പാപ്പാനും അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി. 55 വർഷത്തെ ഗുരുവായൂർ ജീവിതത്തിനിടയിൽ അവൻ ഒരാൾക്ക് പോലും അപകടം ഉണ്ടാക്കിയിട്ടില്ല. ആനയോട്ടത്തിൽ വർഷങ്ങളോളം അവൻ ജേതാവായി. ഏകാദശിക്കും ഉത്സവത്തിനും വിശേഷങ്ങൾക്കും സ്വർണക്കോലം കേശവന്റെ ഉയർന്ന ശിരസിൽ തന്നെയിരുന്നു. അവന്റെ കേമത്വവും സ്വഭാവഗുണവും കണക്കിലെടുത്ത് അവൻ ഗജരാജ പട്ടം നൽകി. ഒരിക്കൽ ദശമി വിളക്കിൻ ക്ഷേത്രവും പരിസരവും നെയ് വിളക്കിന്റെ പ്രഭയിൽ നാലമ്പലത്തിനു ചുറ്റും തെളിഞ്ഞു നിൽക്കവേ കേശവൻ സ്വർണക്കോലം പതിവിലും ഉയരത്തിൽ തലയിലേറ്റിയിരിക്കുന്നു. പെട്ടെന്ന് ആ ഗജവീരൻ ഒരു വിറയൽ ഉണ്ടായി. അവന്റെ വായിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങി. എല്ലാവരും പരിഭ്രമിച്ചു താഴെ ഇറങ്ങി. സ്വർണത്തിടമ്പ് മേൽശാന്തി പറ്റാന കുട്ടികൃഷ്ണന്റെ ശിരസിലേക്ക് നൽകി കൊടിമരച്ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ അവസാനമായി കണ്ട് ക്ഷേത്രത്തിന് അഭിമുഖമായി കേശവനെ തളച്ചു. പിറ്റേ ദിവസമായി അന്നത്തെ ശീവേലിക്ക് അവൻ പോയില്ല. പ്രശസ്ത ആനചികിത്സകർ വന്ന് ചികിത്സകൾ നടത്തി നോക്കുന്നുണ്ട്. അങ്ങനെ ആ രാത്രി കടന്നുപോയി. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി പുലരിയിലേക്ക് അമ്പലം മിഴി തുറന്നു. ആ സമയം ഗുരുവായൂർ കേശവൻ തന്റെ മുൻകാലുകൾ നീട്ടിവെച്ച് കൊമ്പുകൾ നിലത്തുകുത്തി തുമ്പിക്കൈ നീട്ടിവെച്ച് ഗുരുവായൂർ ക്ഷേത്ര കൊടിമരം നോക്കി നമസ്കരിച്ചു കിടന്നു. അത് ഗുരുവായൂരപ്പൻ അവൻ നൽകിയ അവസാനത്തെ നമസ്കാരമായിരുന്നു. ഗുരുവായൂർ ഏകാദശി പുലരി മിഴി തുറന്നത് ഗുരുവായൂർ കേശവന്റെ മരണവാർത്തയോടൊപ്പമാണ്.